Hello friends, ഞാൻ അജയ് ശശിധരൻ. എല്ലാവർക്കും TechCorner Malayalam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷനെ പറ്റിയാണ്. അതായത് അതെന്താണ് ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ, അതിൻ്റെ സ്കോപ്പ്, എന്തുമാത്രം സ്കോപ്പ് ഇന്നുണ്ട്, അതിൽ കൂടെ നമുക്ക് നേടാൻ സാധിക്കുന്ന ഇന്നത്തെ തൊഴിലവസരങ്ങൾ ഇത് എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ നമ്മളൊരു ഇംഗ്ലീഷിൽ കൂടി ടെക് കോർണർ ഇംഗ്ലീഷ് എന്ന പേരിലും കൂടെ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ആ ചാനലിൽ കൂടെ കയറി കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ അതിലെ വീഡിയോസ് കൂടെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. അപ്പോൾ ഇനിയും നേരെ കണ്ടന്റിലേക്ക് പോകാം. Industrial Automation നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കെല്ലാം അറിയാം. നമ്മൾ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷനിലെ വിഭാഗങ്ങളായിട്ടുള്ള P L C, H M I, SCADA, V F D, sensor, encoder ഇതിനെപ്പറ്റിയൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം നമുക്കറിയാം at the end of the day എല്ലാവരുടെയും ആവശ്യം എന്ന് പറയുന്നത് ഒരു തൊഴിലാണ്, ഒരു ജോലിയാണ്. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും അടിയിൽ വരാറുണ്ട്, ഇത് പഠിച്ചാൽ ജോലി കിട്ടാമോ, ഞാൻ ഇത് പാസ്സായ ആളാണ്, എനിക്കിത് പഠിച്ചാൽ ജോലി കിട്ടാമോ, അല്ലെങ്കിൽ ഇതിൽ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആണ് നല്ലത് എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ ഒരുപാട് കമൻറ്റ്സ് വരാറുണ്ട്. ഇതിനൊക്കെ നമ്മൾ റിപ്ലൈകളും കൊടുക്കാറുണ്ട്. നമുക്ക് വരുന്ന ഒട്ടുമിക്ക എല്ലാ കമൻറ്റ്സിനും നമ്മൾ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടോപ്പിക് നമ്മൾ വീണ്ടും ഇതിലേക്ക് എടുക്കാൻ കാര്യം. ടോട്ടൽ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ ഇന്നത്തെ ഒരു ഇതിൽ ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ എന്തുമാത്രം പ്രാധാന്യം ഉണ്ട് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് തന്നെയാണ് ആദ്യത്തെ ഈ സ്ലൈഡിൽ പറയുന്നത് തന്നെ. ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ അതായത് പിവറ്റൽ റോൾ ഒരു മാനുഫാക്ചറിങ് അല്ലെങ്കിൽ പ്രോസസ്സിംഗ് ഇൻഡസ്ട്രീസിൽ ഇന്ന് ഏറ്റവും റെവല്യൂഷണൈസിങ് ആയിട്ടുള്ള റോള് വഹിക്കുന്ന ആളാണ് ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ. അതുകൊണ്ട് തന്നെ ഒരിടത്ത് നമ്മുടെ ഡിമാൻഡ് കൂടുമ്പോൾ അവിടുത്തെ അവസരങ്ങളും ഉറപ്പായിട്ടും കൂടുന്നതായിരിക്കും. അതായത് ഇപ്പോൾ ഇ വി വെഹിക്കിൾസുകൾ കൂടുന്നത് കൊണ്ട് തന്നെ അതിനോടനുബന്ധിച്ച മേഖലകളിലും നല്ല തൊഴിലുണ്ടെന്ന് പറയുന്ന പോലെ തന്നെ ഇന്ന് നമ്മൾ ഇന്ന് മേക്ക് ഇൻ ഇന്ത്യ പോലത്തെ പദ്ധതികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ മാനുഫാക്ചറിങ്ങും അതുപോലത്തെ പ്രോസസ്സിങ്ങുകളും ആണെങ്കിലും ഇ കൊമേഴ്സ് ആണെങ്കിലും ഇപ്പോൾ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഒക്കെ പോലെ ഇപ്പോൾ ഈ എല്ലാ മേഖലകളിലും ഫാർമസ്യൂട്ടിക്കൽസ് ആണെങ്കിലും ഒക്കെ എല്ലാ മേഖലകളിലും ഇപ്പോൾ എവിടെ പ്രൊഡക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോസസ്സ് ഉണ്ടോ ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെ ഒരു ഓട്ടോമേഷൻ കൂടി വേണ്ടതായിട്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു ഫാക്ടറിയിലോ ഏതൊരു ഇൻഡസ്ട്രി എടുത്താലും അവിടെ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ ഉണ്ട്, അതിനോട് അനുബന്ധിച്ചിട്ടുള്ള ജോലി അവസരങ്ങളും ഉണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പം എന്താണ് ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ പറയുന്നത്? It involves the use of advanced control systems, robotics and other technologies to enhance efficiency, productivity and safety. ഇപ്പം ഇത്രയും കാര്യങ്ങൾ, അതായത് കൺട്രോൾ സിസ്റ്റത്തിൻ്റെ റോബോട്ടിക്സ്, അതർ ടെക്നോളജീസ് എല്ലാം കൂടെ കൂടി ചേരുന്നൊരു മേഖലയാണ് ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ. ഇത് നമുക്ക് തരുന്നത് എഫിഷ്യൻസി, പ്രൊഡക്ടിവിറ്റി, സേഫ്റ്റി എന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന ഡീറ്റെയിൽ ആയിട്ട്.
അപ്പോൾ ആദ്യം ഇതിന് ഡെഫിനേഷനാണ് പറയുന്നത്. Industrial automation refers to the use of control system such as computers or robots to handle various process and machinery in an industry to replace a human being. അപ്പോൾ ഇത് ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ രണ്ട് എക്സാമ്പിൾ പറയാം. ആദ്യത്തേത് ഞാനൊരു ഇ കൊമേഴ്സ് ഇൻഡസ്ട്രി, അതായത് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര, ജബോങ്, അങ്ങനത്തെ ഇ കൊമേഴ്സ് വെബ്സൈറ്റ് നിങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് ഓൺലൈനിൽ സാധനം എത്തുന്ന ആ ഒരു മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ്റെ, അതും അതിൻ്റെ ഒരു വെയർ ഹൗസിലുണ്ടായ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു എക്സാമ്പിളാണ് ഞാൻ പറയാൻ പോകുന്നത്. പണ്ടൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഓർഡർ ചെയ്യുന്നു, അത് ആൾക്കാരെ എവിടെയാണെന്ന് വെച്ചാൽ പോയി തപ്പി പിടിച്ച് പിക്ക് ചെയ്യുന്നു, സാധനം എടുത്ത് മാനുവലി പാക്ക് ചെയ്ത് അതേ സ്റ്റിക്കർ ഒട്ടിച്ച്, എന്നിട്ട് അത് ഓരോ ആൾക്കാരും അത് നോക്കി ഓക്കെ ഇത് ഏത് സ്ഥലത്തേക്കുള്ളതാണെന്ന് വെച്ചാൽ ആദ്യം ഒരു സോർട്ടിങ് നടത്തും. അത് North India, South India, West India, East India എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാല് സോർട്ടിങ്ങിലേക്ക് നടക്കും. അതിനുശേഷം ആ നോർത്ത് ഇന്ത്യയിലിരിക്കുന്ന ആൾ അതിനകത്ത് എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ അങ്ങോട്ട് നോക്കും, ഏത് ഹബിലേക്കാണെന്ന് വെച്ചാൽ. അതിനുശേഷം അവസാനത്തെ സോർട്ടേഷൻ സെൻറ്റർ, ഏറ്റവും ഡിസ്ട്രിബ്യൂഷൻ സെൻറ്റർ എവിടെയാണോ ഇപ്പോൾ നമ്മുടെ അടുത്തെത്തുന്ന സ്ഥലം അവിടത്തേക്കുള്ള ലൊക്കേഷൻ നോക്കും. എന്നിട്ട് അവിടെ എത്തിയ ശേഷം അവിടുന്ന് വീണ്ടും ഇത്രയും മാനുവൽ സോർട്ടേഷൻ നടന്നുകൊണ്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഒരു രണ്ടായിരത്തി പതിനഞ്ച് തൊട്ടൊരു പതിനാറ് പതിനേഴ് വരെയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഈ സോർട്ടേഷൻ മെഷീൻസ് ആണെങ്കിലും കൺവെയർ, മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് എക്യുപ്മെൻറ്റ്സ് ആയാലും കൺവെയർ പോലത്തെയുള്ള ഒരുപാട് ടെക്നോളജീസ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീമെറിറ്റ്സ് ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ അൺസ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് നേരത്തെ അറുപത് പേര് ജോലി ചെയ്തിടത്ത് നമ്മുടെ മെഷീൻ വന്നു കഴിയുമ്പോൾ പത്ത് പേര് മതി എന്നുള്ള അവസ്ഥയിൽ എത്തുമ്പോൾ ഒബ്വിയസ്ലി അവിടെ അമ്പത് പേരുടെ തൊഴിലില്ലാതാവുന്നുണ്ട് എന്നുള്ള ഒരു സൈഡുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇത്രയും കാലവും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളെ പോലെ തൊഴിലാളികൾ കുറച്ചും കൂടെ ചീപ്പറായിട്ടുള്ള, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ ആളുകൾ മെഷീനേക്കാളും ചീപ്പറായിട്ടുള്ളപ്പോൾ തന്നെ ആ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോവാതെ അത് വെച്ച് തന്നെ മാനേജ് ചെയ്യാൻ ഒരുപാട് നോക്കി. പക്ഷെ അപ്പോഴും ക്വാളിറ്റിയും എഫിഷ്യൻസിയും പ്രിസിഷനും ഒക്കെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറായി വന്നപ്പോഴാണ് ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷനിലേക്ക് മാറുവാൻ നിർബന്ധമായത്. അപ്പോൾ അതിൻ്റെ എക്സാമ്പിളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇപ്പം എന്താണ് സോർട്ടേഷൻ മെഷീൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞു ഇങ്ങനെ മാനുവലായിട്ട് ഒരാൾ നോക്കും, നോക്കിയിട്ട് ഏത് പിൻകോഡാണെന്ന് നോക്കും, അതിനുശേഷം അത് അവിടെ ആദ്യം സോർട്ട് ചെയ്യും, അതിനുശേഷം അടുത്ത സോർട്ട് ചെയ്യും. അപ്പം ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ട്രാക്ക് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളൊരു സാധനം ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വെയർ ഹൗസിൽ എത്തി എന്ന് മാത്രം മനസ്സിലാവുന്നുള്ളൂ. ആദ്യത്തെ സ്കാൻ ചെയ്യുമ്പോൾ, അത് ബാർകോഡ് സ്കാനർ വെച്ച് സ്കാൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ വെയർ ഹൗസിൽ എത്തിയെന്ന് മനസ്സിലാവും. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല, കാരണം ഒരു ട്രേ ട്രാക്കിങ്ങും ഇല്ല. അതിനുശേഷം നിങ്ങൾ ബാഗിലിട്ട് അത് നിങ്ങളുടെ അടുത്ത സെൻറ്ററിലേക്ക് പോയി അവിടെ സ്കാൻ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അടുത്ത റെക്കോർഡ് കിട്ടുന്നുള്ളൂ. അതേസമയം ഇത് എവിടെയായിരുന്നു, ഇവിടുന്ന് പോയിട്ടുണ്ടോ, ഇനി അവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ഇത് എവിടെ വെച്ച് മിസ്സായി, ഇതൊന്നും കണ്ടുപിടിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അതേസമയം ഇപ്പോൾ സോർട്ടേഷൻ മെഷീൻ പോലത്തെ മെഷീനുകൾ, സോർട്ടേഴ്സ് എന്ന് പറയുന്ന പാക്കേജ് സോർട്ടേഴ്സ് എന്നൊക്കെ പറയുന്ന വന്നപ്പോൾ എന്താ സംഭവിക്കുക, അതായത് ഈ കൺവെയറിലൂടെ ഈ സാധനങ്ങൾ വരുന്നു, ഇതിൻ്റെ ക്യാമറ സിസ്റ്റംസ് ഉണ്ടാവും, ഇതിൻ്റെ ബാർകോഡ് റീഡ് ചെയ്യുന്നു, ഇതിനകത്തുനിന്ന് പിൻകോഡ് നോക്കുന്നു, അത് ഏത് ക്ലയൻ്റാണോ അവരുടെ ഡേറ്റാബേസുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അതിൽ നിന്ന് ഈ പിൻകോഡും ഈ ഒരു ഇതിൻ്റെ അഡ്രസ്സ് എടുക്കുന്നു, എവിടേക്കാണ് ഇത് പോകേണ്ടതെന്നനുസരിച്ച് അതനുസരിച്ച് നമ്മുടെ മെഷീൻ സോർട്ട് ചെയ്ത് നേരെ ബാഗിലേക്ക് ഇടുന്നു. അതായത് നേരത്തെ ഒരു ആൾ ഒരു അറുപത് അല്ലെ നൂറ് അല്ലെ ഇരുന്നൂറ് മെറ്റീരിയൽ ഒരു മണിക്കൂർ കൊണ്ട് ചെയ്തിരുന്നുവെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ മെഷീൻ ഒരു ഏഴായിരം അല്ലെ പതിനാറായിരം വരെ ത്രൂപുട്ട് കിട്ടുന്നത്, ഒരു മണിക്കൂർ പതിനാറായിരം പാർസൽ വരെ സോർട്ട് ചെയ്യാൻ പറ്റുന്ന സോർട്ടേഴ്സൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. ക്രോസ് ബെൽറ്റ് സോർട്ടേഴ്സൊക്കെ പോലത്തെ സോർട്ടേഴ്സ് ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് പറ്റി, അതായത് മാൻ പവറിനെക്കാട്ടിലും ഒരു നൂറ് മടങ്ങ് അല്ലെങ്കിൽ അമ്പത് മടങ്ങ് ഇരട്ടി ഔട്ട്പുട്ടുകൾ കിട്ടുന്നു. പിന്നെ ഇവിടെ നമുക്ക് പ്രോപ്പറായിട്ട് ഓരോ സ്റ്റേജിലും ഓരോ ക്യാമറ റീഡ് ചെയ്യുമ്പോഴാണേലും ഓരോ സോർട്ടേഷൻ നടക്കുമ്പോഴാണേലും ഇതിൻ്റെ ഒരു ട്രാക്കിങ് നേരെ ഡേറ്റ തിരിച്ച് ഇതാ സെർവറിലേക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ റിയൽ ടൈമായിട്ട് ഇത് ചെയ്യാൻ പറ്റും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പം ഈ വൺ ഡേ ഡെലിവറി ഒക്കെ പോലത്തെ ഡെലിവറീസ് ഒക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ സജീവമാകാൻ ഇങ്ങനത്തെ ടെക്നോളജീസ് അവർ അഡോപ്റ്റ് ചെയ്തുകൊണ്ടാണ്. ഇല്ല പണ്ടൊക്കെ നമുക്ക് പത്ത് ദിവസം പതിനഞ്ച് ദിവസം എടുത്ത് വേണം ഒരു ഓർഡർ ചെയ്താൽ കിട്ടുന്നത്. പക്ഷേ ഇന്നത്തെ സമയം നിങ്ങൾക്ക് ഒരു വൺ ഡേ ഡെലിവറി കിട്ടും. അതിൽ മെയിൻ ഒരു കാരണം ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ ആണ്. പിന്നീട് ഡയറക്റ്റ്ലി കസ്റ്റമർ ഇവരുടെ ഡീലറിൽ നിന്ന് നേരെ നമ്മുടെ ലൊക്കേഷനിലേക്ക് അയക്കുന്ന രീതിയും ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും ഒരു രീതിയിൽ ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമാണെങ്കിൽ പോലും വെയർ ഹൗസിൽ വരുന്നത് ഇത്ര പെട്ടെന്ന് എത്തണമെന്നുണ്ടെങ്കിൽ അവിടെ ഈ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ കൊണ്ട് മാത്രമാണ് ഇതായത്. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ ഒരു സൈഡിൽ തൊഴിലവസരം നഷ്ടപ്പെട്ടെങ്കിൽ മറ്റേ സൈഡിൽ ഈ സോർട്ടർ ബന്ധമായിട്ടുള്ള സ്കിൽഡ് ജോലികളുടെ ഇതും ഒരുപാട്, ഈ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ വേണം, ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾ വേണം, ഇത് ഉണ്ടാക്കുന്ന കമ്പനീസിന് ഗുണമുണ്ടാകുന്നു. അപ്പം വേറെ ഒരുപാട് മേഖലകളിൽ ഇതിൻ്റെ തൊഴിലവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ടിരുന്നില്ലെങ്കിൽ നമ്മുടെ ജോലിക്ക് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്ന പോലെ തന്നെ നമ്മളെപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കണം. അത് നമുക്ക് ആരെയും പഴിചേർക്കാൻ പറ്റില്ല. ടെക്നോളജികൾ വളരുമ്പോൾ നമ്മൾ കൂടെ പോയേ പറ്റുള്ളൂ. അതുകൊണ്ടുള്ള മെച്ചം നമ്മുടെ കമ്പനിക്കും രാജ്യത്തിനും എല്ലാം തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ്റെ ഇമ്പോർട്ടൻസ് പറയുന്ന ഒരു ഇ കൊമേഴ്സ് സൈഡിലെ എക്സാമ്പിൾ എന്ന് പറയുന്നത്. ഇനി ജസ്റ്റ് നമ്മളൊരു വെഹിക്കിൾ മാനുഫാക്ചറിങ്, ഒരു ടാറ്റയുടെ പോലത്തെ ഒരു മാനുഫാക്ചറിങ് പ്ലാന്റ് ആണെങ്കിൽ തന്നെ അവിടെയൊക്കെ അസംബ്ലി ലൈൻ ടെക്നോളജി എന്ന് പറഞ്ഞിട്ടാണ്, അതായത് ഫോർഡാണ് ഈ ഒരു ടെക്നോളജി കൊണ്ടുവന്നതെങ്കിലും ഇന്ന് എല്ലായിടവും ഉപയോഗിക്കുന്ന ഈ ഒരു ലൈൻ, അതായത് ഒരു ലൈനിൽ തുടങ്ങുമ്പം അതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഫ്രെയിമിൻ്റെ വെൽഡിങ്ങിങ് തുടങ്ങിയാൽ ഇപ്പുറത്ത് വരുമ്പോൾ ഫുൾ മെറ്റീരിയൽ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്തായിരിക്കും നമുക്ക് ഈ ഒരു ലൈനിൻ്റെ അവസാനം കിട്ടുക. ഒറ്റ ലൈനിൽ ആ മെറ്റീരിയൽ മൊത്തം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റ ലൈനിൽ ഇഷ്ടം പോലെ ഉണ്ടാക്കാൻ പറ്റുന്നു. അതുകൊണ്ട് ഇത് മെഷീനറി ചെയ്യുന്നതുകൊണ്ട് തന്നെ ക്വാളിറ്റി പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നു. അതായത് നൂറെണ്ണം ചെയ്താൽ നൂറെണ്ണം ഒരേ രീതിയിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്നു മെഷീൻ ആയതുകൊണ്ട് തന്നെ അവിടെ ഇത് ചെയ്യുന്നില്ല. പിന്നെ പ്രൊഡക്ടിവിറ്റി കൂടുന്നു, എഫിഷ്യൻസി കൂടുന്നു, ടൈം ഒരുപാട് സേവ് ചെയ്യുന്നു. നമുക്കറിയാം ഒരു ഫാക്ടറിയിലൊക്കെ ഏറ്റവും കൂടുതൽ മാസ്സായിട്ടൊരു സാധനം ഉണ്ടാക്കുമ്പോഴാണ് ചീപ്പാകുന്നത്, വണ്ടിയുടെയൊക്കെ വില കുറയാനൊക്കെയുള്ള കാരണമാകുന്നത്. അതേസമയം കൂടുതൽ സമയമെടുത്ത് കൂടുതൽ മാൻ പവർ എടുത്താണ് ഉണ്ടാക്കുന്നതെങ്കിൽ അവിടെ ചീപ്പ് ആവുകയില്ല. അപ്പോൾ ഇതൊക്കെ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷനാണ് ഇതെല്ലാം നമ്മളെ ഒരു രീതിയിൽ സഹായിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ കൺസെപ്റ്റ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു, അതിൻ്റെ ഇമ്പോർട്ടൻസും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം ബാക്കി ഡീറ്റെയിലേക്ക് പോകാം. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ പറയുന്നത് എൻഹാൻസിങ് എഫിഷ്യൻസി ആൻഡ് പ്രൊഡക്ടിവിറ്റി എന്നും.
ഇനി കീ ടെക്നോളജി, ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷനിൽ യൂസ് ചെയ്തിരിക്കുന്ന ടെക്നോളജീസ് ആണ്. ഇത് മേജർ ആയിട്ടുള്ള ടെക്നോളജീസ് ആണ് പറയുന്നത്. PLC, നമ്മുടെ PLC സിയെ പറ്റി ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. PLC പ്രോഗ്രാം എങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. PLC എന്താണെന്നും PLC കാണിച്ചുകൊണ്ടും PLC പാനലിൻ്റെ റിയൽ ടൈം വർക്കിംഗ് വരെ കാണിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്കിലും ഞാൻ കൂടുതലായിട്ട് പോകുന്നില്ല. PLC നമുക്കറിയാം ഒരു കൺട്രോളറാണ്, അത് പ്രോഗ്രാം ചെയ്യാവുന്ന ഒരു ലോജിക് കൺട്രോളർ. നമുക്ക് അതിനകത്ത് പ്രോഗ്രാം ലോഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. അതായത് നമ്മൾ ഇൻപുട്ട് ഇപ്പം രണ്ട് സെൻസറിൻ്റെ ഇൻപുട്ട് വരുമ്പോൾ മോട്ടർ ഓൺ ആവണമെന്നുള്ള പ്രോഗ്രാമാണ് എഴുതുന്നതെങ്കിൽ ആ രണ്ട് സെൻസറിൻ്റെ ഇൻപുട്ട് വരുമ്പോൾ മോട്ടർ ഒരു ഔട്ട്പുട്ട് അവിടെ ഓൺ ആകും. ആ ഔട്ട്പുട്ട് നമ്മൾ മോട്ടറിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ മോട്ടർ അവിടെ കറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇഷ്ടം ആവശ്യം അനുസരിച്ച് ലോജിക്കുകൾ എഴുതാനും മാറ്റാനും പിന്നെ ട്രബിൾ ഷൂട്ട് ചെയ്യാനും, പെട്ടെന്നൊരു പ്രോബ്ലം ഉണ്ടായാൽ പ്രോഗ്രാം നോക്കിയാൽ നമുക്ക് ഏത് സെൻസറിൻ്റെ ഇൻപുട്ടാണ് വരാത്ത, എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നേരത്തെ റിലേ ഒക്കെ വെച്ചിട്ട് വലിയ പാനലും വലിയ വയറിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സിമ്പിളായിട്ട് അത് ചെയ്യാൻ പറ്റുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ചെയ്യണം ലോജിക്കലെന്നെങ്കിൽ ഇത് സിമ്പിളായിട്ട് ചേഞ്ച് ചെയ്യാനും പറ്റും. അപ്പോൾ PLC ആണ് ഇതിൻ്റെ ഒന്നാമത്തെ മാസ്റ്റർ എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷനിൽ. അത് തന്നെയാണ് പറയുന്നത് computers used for automating electro mechanical process such as control of machinery on factory assembly lines, amusement rides or light fixtures. അപ്പോൾ ഇതൊക്കെയാണ് PLC പറയുന്നത്. പിന്നെ റോബോട്ടിക്സ്, റോബോട്ടിക്സ് അറിയാം. റോബോട്ടിക്സ് കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് വരുന്നതാണ്. Plays a crucial role in industrial automation by performing tasks that are repetitive, hazardous or require high accuracy. ഇപ്പോൾ ഹൈ അക്യുറസിയും റിലയബിലിറ്റിയും മുമ്പ് പറഞ്ഞ പ്രൊഡക്ടിവിറ്റി ഒക്കെ വേണമെങ്കിൽ നമുക്ക് അസംബ്ലി ടെക്നോളജിയിൽ നട്ട് ബോൾട്ട് ടൈറ്റ് ചെയ്യുന്നതായാലും വെൽഡ് ചെയ്യുന്നതാണെങ്കിലും പെയിൻറ്റ് ചെയ്യുന്നതാണെങ്കിലും ഒക്കെ ഇന്ന് റോബോട്ടിക്സ് ആണ്. അല്ലെങ്കിൽ ഒരു സാധനം എടുത്ത് ഇവിടുന്ന് എടുത്ത് അപ്പുറത്തോട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ചൂടുള്ള ഒരു എൻവയോൺമെൻറ്റിൽ നമുക്കൊരു മനുഷ്യന് ഒരു ആറ് മണിക്കൂർ അഞ്ച് മണിക്കൂർ ഒരിടത്ത് ചൂടുള്ളിടത്ത് നിന്ന് വർക്ക് ചെയ്യാൻ പാടുള്ളിടത്ത് നമുക്കൊരു റോബോട്ടിക് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഒരു പ്രശ്നമില്ലാതെ സേഫറായിട്ട് എഫിഷ്യൻ്റ് ആയിട്ടും റിലയബിളായിട്ടും അവിടെ നമുക്ക് ആ ഒരു ഓപ്പറേഷൻ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് റോബോട്ടിക്സ്. മൂന്നാമത് സെൻസേഴ്സ്. നമുക്കറിയാം ഏതൊരു സിസ്റ്റം ആണെങ്കിലും അത് മുഴുവൻ ബുദ്ധിപരമായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻ്റ് ആയിട്ടൊന്നും അല്ല ഇത് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ എന്തായാലും ട്രിഗേഴ്സ് കൊടുക്കണം. അപ്പോൾ ട്രിഗേഴ്സ് കൊടുക്കണമെങ്കിൽ അതിൽ കുറേ ഇൻപുട്ട് ഡിവൈസസ് ഉണ്ടായിരിക്കണം. നമ്മുടെ കമ്പ്യൂട്ടറിൽ നമ്മൾ കീബോർഡും മൗസും പോലെ തന്നെ ഈ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യാൻ, നമ്മുടെ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ എന്ന കമ്പ്യൂട്ടർ വർക്ക് ചെയ്യണമെങ്കിലും അതിന് കുറച്ച് ഇൻപുട്സ് ഉണ്ടാവണം. അതിനനുസരിച്ച് ഔട്ട്പുട്ടിലൂടെയാണ് നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇതിൽ ഇൻപുട്സിൽ മെയിൻ എലമെൻ്റ് ആണ് സെൻസർ. സെൻസറുണ്ട്, എൻകോഡറുണ്ട്, സ്വിച്ചുകളുണ്ട്, തെർമോസ്റ്റാറ്റ്സ് ഉണ്ട്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളാണ് ഇതിൻ്റെ ഇൻപുട്ടുകൾ വരുന്നത്. അപ്പോൾ ഈ സെൻസേഴ്സും എല്ലാ ഡേറ്റയും എടുത്ത് ഇത് പ്രോപ്പറായിട്ട് കൊടുക്കുക എന്നുള്ളതും ഇതിൻ്റെ ഒരു മേജർ പാർട്ടാണ്. അപ്പോൾ ഇത് മൂന്നുമാണ് മേജർ പാർട്ടെങ്കിൽ ഇത് കൂടാതെ നമുക്ക് SCADA ഉണ്ട്, HMI കളുണ്ട്, പിന്നെ VFD കളുണ്ട്, വി വി എഫ് ഡികളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ്റെ പാർട്ടുകളാണ്. റിലേ പാർട്ടാണ് ഈ പറഞ്ഞ input devices, sensor, relay, encoder, ഇതൊക്കെ ഒരു ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ പാർട്ടാണ്. എങ്കിൽ പോലും മേജറായിട്ട് പറയുകയാണെങ്കിൽ P L C, robotic sensors ആണ് നമ്മൾ പറയാൻ സാധിക്കുന്നത്. ഇനി ഇത് എവിടെയൊക്കെ യൂസ് ചെയ്യുന്നു, ഇതൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, പിന്നെ ഞാൻ നീട്ടി പറയുന്നില്ല. മാനുഫാക്ചറിങ് പ്രോസസ്സുകളിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്കറിയാം നമ്മുടെ വണ്ടികളൊക്കെ മാനുഫാക്ചർ ചെയ്യുന്നിടത്തെല്ലാം ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലുമൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ മെഷീനുകൾ മാനുഫാക്ചർ ചെയ്യുന്നിടത്തും ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രോസസ് ഇൻഡസ്ട്രീസ്, അതായത് കെമിക്കൽ, പെട്രോ കെമിക്കൽ അല്ലെങ്കിൽ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസിലൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അത് പാക്കിങ് മുതൽ പ്രൊഡക്ഷൻ ഉണ്ടാക്കാനും മരുന്നുകൾ ഉണ്ടാക്കാനും, ഇപ്പം അല്ലെങ്കിൽ നമ്മുടെ എന്തിന് നമ്മുടെ ഫെയർ ലവ്ലി അല്ലെങ്കിൽ അതുപോലെ ക്രീമുകൾ അല്ലെങ്കിൽ നമ്മുടെ സോപ്പിൻ്റെ ഒക്കെ ആണെങ്കിൽ പോലും അത് മിക്സ് ചെയ്യുന്ന അതിൻ്റെ എല്ലാ എലമെൻറ്റും ഈക്വലായിട്ട് അതിനകത്തിട്ട് അത് ഈക്വലായിട്ട് മിക്സ് ചെയ്ത് അതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഓട്ടോമേഷനിലൂടെയാണ്. അത് എത്ര പെർസെൻറ്റേജ് ഇത് വേണം, എത്ര പെർസെൻറ്റേജ് ഈ മെറ്റീരിയൽ വേണം, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് എത്ര മണിക്കൂർ ഇത് കിടന്ന് മിക്സ് ചെയ്യണം, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ വഴിയാണ്. പിന്നെ എനർജി മാനേജ്മെൻറ്റ്, നമുക്കിപ്പോൾ എനർജിയാണ് ഇപ്പം നമ്മുടെ സബ്സ്റ്റേഷൻ ആണെങ്കിലും ജനറേറ്റിംഗ് സ്റ്റേഷൻ ആണെങ്കിലും അവിടെയൊക്കെ നമ്മൾ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ കാണാൻ സാധിക്കും. അതായത് അവിടെ ഒരു ജനറേറ്റിംഗ് പ്ലാന്റിൽ എന്താണ് നടക്കുന്നത്, എത്ര ടെമ്പറേച്ചർ ഉണ്ട്, എത്ര വോൾട്ടേജ് ഉണ്ടാക്കുന്നുണ്ട്, എത്ര ആർ പി എമ്മിലാണ് അത് കറങ്ങുന്നത്, എന്തുമാത്രം വെള്ളത്തിൻ്റെ അളവുണ്ട്, എന്തുമാത്രം ഫ്ലോ ഉണ്ട്, എവിടെയെങ്കിലും ലീക്കേജ് ഉണ്ടോ, ഇതൊക്കെ നമുക്ക് വേറെ ഒരു കൺട്രോൾ റൂമിൽ ഇരുന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ മൂലം. അതുപോലെ തന്നെ നമുക്കിപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പം വീട്ടിലൊക്കെ തന്നെ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ സോളാർ പാനൽ കാണും, ഡീസൽ ജനറേറ്റർ കാണും, മെയിൻ സോഴ്സുകൾ കാണും, യു പി എസ് കാണും. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ക്ലബ് ചെയ്ത് ഏത് സമയത്ത് ഇപ്പം സോളാർ ഉള്ളപ്പം മറ്റേതൊന്നും ആക്റ്റീവ് ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ സോളാർ ഇല്ലപ്പം നേരെ റോ പവർ ഉപയോഗിക്കണം, റോ പവറും സോളാറും ഇല്ലെങ്കിൽ ഡി ജി ഉപയോഗിക്കണം. ഈ ഒരു ലോജിക്കിലും ഒക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഈ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ ഉള്ളതുകൊണ്ടാണ്. ഇനിയിപ്പോൾ അതേസമയം ഇത് തന്നെ നിങ്ങൾക്ക് മൊബൈലിൽ വരെ ഇതൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റും. എത്ര വോൾട്ടേജ് ജനറേറ്റ് ചെയ്തു, എത്ര മാത്രം പവർ യൂസ് ചെയ്തു, എത്ര കൺസ്യൂം ചെയ്തു, ഇതൊക്കെ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ മൂലമാണ്. പിന്നെ മാനുഫാക്ചറിങ്ങിലെ മാനുഫാക്ചറിങ്ങിലെ സ്കോപ്പ് എന്ന് പറയുന്നത് അസംബ്ലി ഞാൻ പറഞ്ഞു. അതായത് അസംബ്ലി ലൈനിൽ തീർച്ചയായിട്ടും നല്ലൊരു സ്കോപ്പുണ്ട്. പിന്നെ ക്വാളിറ്റി കൺട്രോൾ, എവിടെയൊക്കെ അക്യുറസി അല്ലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ യൂസ് ചെയ്യാൻ സാധിക്കും. ഇനിയും പ്രോസസ് ഇൻഡസ്ട്രീസിലും ഇതൊക്കെ തന്നെ കൺട്രോൾ ആൻഡ് കോംപ്ലക്സ് പ്രോസസ്സ്, അതായത് വലിയ കോംപ്ലക്സ് പ്രോസസ്സിനെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ. പിന്നെ മോണിറ്ററിങ് വേരിയബിൾസ്, മുമ്പേ ഞാൻ പറഞ്ഞു റിയൽ ടൈം ആയിട്ടുള്ള ടെമ്പറേച്ചർ ആയിക്കോട്ടെ, പ്രഷർ ആയിക്കോട്ടെ, ഫ്ലോ ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് മോണിറ്റർ ചെയ്യാനും അത് നമ്മുടെ സേഫ്റ്റി. ഇപ്പോൾ ഒരു ടെമ്പറേച്ചർ കൂടുന്നു, ഒരു പർട്ടിക്കുലർ ലെവലിന് മേളിൽ കൂടിയാൽ തീർച്ചയായിട്ടും നമുക്ക് ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ ഉപയോഗിച്ച് അതിൻ്റെ ഒരു അലാറമോ ഒരു മെസ്സേജിങ്ങോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പെട്ടെന്ന് തന്നെ പോയി അറ്റൻഡ് ചെയ്യാനും ആ ഇഷ്യൂ സോൾവ് ചെയ്യാനും പറ്റും. വലിയ വലിയ ആക്സിഡൻസ് വരെ നമുക്ക് ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ്റെ ഫീഡ്ബാക്കുകൾ മൂലം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. എനർജി മാനേജ്മെൻറ്റ് ആണെങ്കിലും മുമ്പേ പറഞ്ഞ പോലെ സ്മാർട്ട് ഗ്രിഡ് ആണെങ്കിലും റിന്യൂവബിൾ, ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. ഏതൊക്കെ ഗ്രിഡുകൾ എവിടെ വോൾട്ടേജ് ഫ്ലക്ച്വേറ്റ് ആവുന്നു, അപ്പം മറ്റേ ഗ്രിഡിലേക്ക് പോകണം. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി സബ്സ്റ്റേഷനിലാണെങ്കിലും ജനറേറ്റിംഗ് സ്റ്റേഷനിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇത് നമുക്ക് ഉപകാരം ചെയ്യുന്നൊരു കാര്യമാണ്. ഇനി കരിയർ ഓപ്പർച്യൂണിറ്റീസ്, തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനു വേണ്ടിയായിരിക്കും ഇത് വെയിറ്റ് ചെയ്തിരുന്നത്. കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുമ്പോൾ ഓട്ടോമേഷൻ എഞ്ചിനീയറാണ് ഒരു PLC പഠിച്ചൊരു വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ പഠിച്ചൊരു വ്യക്തിക്ക് ആദ്യം കിട്ടാവുന്ന ജോലി. ഓട്ടോമേഷൻ എഞ്ചിനീയർ ആവാം അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ എഞ്ചിനീയർ ആവാം. അപ്പോൾ ഇത് രണ്ടും ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ സെയിം ആണ്. അതായത് ഒരു ഓട്ടോമേഷൻ പ്രോജക്റ്റിൻ്റെ ഡിസൈനും ഡെവലപ്പും എല്ലാം ചെയ്യും. അതായത് സത്യം പറഞ്ഞാൽ ഇതൊരു നല്ലൊരു രസമുള്ള ജോലിയാണ്. കാരണം എല്ലാ മേഖലയിലും നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റും. അതായത് ഒരു സാധനം ഇപ്പോൾ ഒരു പാനൽ ഡിസൈൻ ചെയ്യുകയാണേലും അതിലുള്ള PLC യുടെ I O select ചെയ്യാൻ ഹാർഡ്വെയർ സെലക്ഷൻ വരുന്നതും അതിൻ്റെ ഡിസൈനിങ്ങും അതിനുശേഷം പ്രോഗ്രാം നിങ്ങൾ ബിൽഡ് ചെയ്യുന്നു, ടെസ്റ്റ് ചെയ്യുന്നു, അത് കമ്മീഷൻ ചെയ്യാൻ വേണ്ടി സൈറ്റിൽ പോകുന്നു, അതിനുശേഷം അത് പ്രോപ്പറായിട്ട് ഓടിക്കുന്നു, അതിൻ്റെ മെയിൻ്റനൻസും ഈ ഓട്ടോമേഷൻ എഞ്ചിനീയേഴ്സൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഒരു സ്റ്റാർട്ട് തൊട്ട് എൻഡ് വരെ നിങ്ങൾക്ക് കിട്ടുന്ന റോളെല്ലാം ഉണ്ടാകും. നിങ്ങൾക്ക് ആ മേഖലയിൽ എല്ലാ അറിവും കിട്ടാനും സാധിക്കും. ഇപ്പം ഞാൻ ആദ്യം തുടങ്ങിയതും ഒരു ഓട്ടോമേഷൻ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ എഞ്ചിനീയറായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു രസമുള്ള ജോലിയായിരുന്നു. കാരണം നമുക്ക് എല്ലാ മേഖലയിലും നമുക്ക് അറിവുകൾ നേടാൻ അത് സഹായിക്കും എന്നുള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും എന്തൊക്കെ നടക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീടുള്ളതാണ് റോബോട്ടിക്സ് എഞ്ചിനീയർ പറയുന്നത്. റോബോട്ടിക്സ് എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ ഒരു റോബോട്ടിൻ്റെ ഡിസൈനും കൺസ്ട്രക്ഷൻ ആണെങ്കിലും അതിൻ്റെ മെയിൻ്റനൻസ് ആണെങ്കിലും ഓപ്പറേഷൻ ആണെങ്കിലും ഇതുകൊണ്ടനുബന്ധിച്ചുള്ള ജോലികളെല്ലാം കിട്ടുന്ന ഒരു മേഖലയാണ് റോബോട്ടിക്സ് എഞ്ചിനീയർ. പിന്നെ ഉള്ളത് SCADA എഞ്ചിനീയർ. SCADA എന്ന് പറഞ്ഞാൽ supervisory control and data acquisition. അതായത് HMI പോലെ തന്നെ നമുക്ക് ഒരു കമ്പ്യൂട്ടർ സ്ക്രീനിൽ നമ്മുടെ പ്ലാന്റിൽ നടക്കുന്ന എല്ലാ വേരിയബിൾസ് കാണാനും അത് കൺട്രോൾ ചെയ്യാനും സാധിക്കുന്ന ഒരു രീതിയാണ് SCADA. ഇപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞു, കൺട്രോൾ റൂമിൽ നിന്ന് എത്ര കൺട്രോൾ റൂമിൽ നിന്ന് എത്ര വോൾട്ടേജ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ നോക്കാൻ സാധിക്കുന്ന SCADA ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ SCADA എഞ്ചിനീയർ ഇത് ഡിസൈൻ ചെയ്യാൻ, ഈ SCADA ഒരു നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ആ ലേ ഔട്ട് മൊത്തം ഡിസൈൻ ചെയ്യുക, അത് H P L C ആയിട്ട് മാപ്പ് ചെയ്യുക, ഇതൊക്കെ അത്യാവശ്യം നല്ലൊരു സമയമെടുത്ത് നല്ല ഡിസൈനിങ് അറിയാവുന്ന ഒരു വ്യക്തിക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതും നല്ലൊരു അവസരമുള്ളൊരു മേഖല. ഇപ്പം സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആപ്ലിക്കേഷൻ എഞ്ചിനീയറോ മറ്റേ ഓട്ടോമേഷൻ എഞ്ചിനീയറൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും സൈറ്റിലൊക്കെ പോകേണ്ടതായിട്ട് വരാറുണ്ട് ഒരുപാട് അധികം. അപ്പോൾ അങ്ങനെ ഇപ്പോൾ യാത്രകൾ ചെയ്യാൻ താല്പര്യമില്ല, സൈറ്റുകളിൽ പോകാൻ ഒരു ഓഫീസ് ജോബാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അങ്ങനെ ബി ടെക് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ പോളിടെക്നിക് ആയാലും ട്രിപ്പിൾ ഇ പഠിച്ചിറങ്ങിയ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷൻ പഠിച്ചിറങ്ങിയ ആൾക്ക് ഏതൊരു സ്ത്രീയിലേക്കും പെണ്ണുങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന ജോലിയാണ് ഈ SCADA എഞ്ചിനീയർ. എനിക്ക് അറിയുന്ന ഒരുപാട് ലൈക്ക് ഗേൾസ് പോലും ഈ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ അതാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിയിൽ ഇരുന്നുകൊണ്ട് തന്നെ ഡിസൈൻ ചെയ്യാനും സൈറ്റിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ലൈക്ക് എഞ്ചിനീയേഴ്സിനെ വിടുവാണെങ്കിൽ റിമോട്ട്ലി ഓൺലൈൻ ആ സിസ്റ്റം എടുത്ത് സപ്പോർട്ട് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ SCADA എഞ്ചിനീയർ എല്ലാവർക്കും നല്ലൊരു അവസരമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും നല്ലൊരു അവസരമാണ്. പിന്നീട് കോമൺ എന്ന് നമുക്ക് വേണ്ട, എവിടെ പ്രൊജക്റ്റ് ഉണ്ടോ അവിടെ ഒരു പ്രൊജക്ട് മാനേജർ തീർച്ചയായിട്ടും വേണം, പ്രൊജക്ട് എഞ്ചിനീയറും തീർച്ചയായിട്ടും വേണം. അപ്പോൾ ഈ ഓട്ടോമേഷൻ റിലേറ്റഡ് പ്രൊജക്റ്റുകളിലുള്ള ജോലികളൊക്കെ മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് നോളജുള്ള ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ അറിഞ്ഞിരിക്കുന്ന ആളായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ മേഖലയിലെ പ്രൊജക്ട് മാനേജർ, ഒരു മാനേജർ ലെവലിലുള്ള ജോലിയാണെങ്കിൽ പ്രൊജക്ട് മാനേജർ എന്ന ജോലിയും നല്ല രീതിയിൽ ലഭിക്കാൻ സാധിക്കുന്നൊരു ഓപ്ഷൻ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് തൊഴിലവസരങ്ങളിൽ പറയാനുള്ളത്. ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞു, ഇത് കൂടാതെ ഇനി ചെയ്യാനുള്ളത് ലൈക്ക് സ്പെസിഫിക് ആയിട്ട് ഓരോ, ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ ആപ്ലിക്കേഷൻ എഞ്ചിനീയറിൽ എല്ലാ മേഖലയും വരുന്നുണ്ട്. ഇപ്പോൾ ഇത് സ്പ്ലിറ്റ് ആക്കി കഴിഞ്ഞാൽ ഡിസൈനിലുണ്ടാവാം, ഇൻസ്റ്റലേഷൻ എഞ്ചിനീയറിലുണ്ടാവാം, കമ്മീഷനിങ് എഞ്ചിനീയറായിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇതൊക്കെ ഇതിൻ്റെ താഴെ കിടക്കുന്ന സബ് ബ്രാഞ്ചുകളാണ്. മേജറായിട്ടുള്ള തൊഴിലവസരങ്ങൾ ഇതാണ്. തീർച്ചയായിട്ടും ഞാൻ മുമ്പേ പറഞ്ഞു, ഇതിപ്പോൾ നമ്മുടെ ഈ ഒരു സ്ലൈഡിൽ കാണുന്ന പോലെ തന്നെ ഇൻഡസ്ട്രി ഫോർ പോയിൻറ്റ് സീറോ അല്ലെങ്കിൽ എവല്യൂഷൻ ഓഫ് ഓട്ടോമേഷൻ്റെ ട്രെൻഡ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ എന്ന ഡിജിറ്റൽ ഇന്ത്യയിലേക്ക് മാറുന്ന ഒരു കാലഘട്ടം കൂടെ ആയതുകൊണ്ടും നല്ല രീതിയിൽ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷനിൽ തൊഴിലവസരങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. വലിയ വലിയ കമ്പനികൾ ഇപ്പം ചെന്നൈയിലൊക്കെയാണെങ്കിൽ തന്നെ വിൻഫാസ്റ്റ്, ടാറ്റ, ഒട്ടുമിക്ക എല്ലാ കമ്പനീസും ഇൻവെസ്റ്റ്മെൻറ്റ് തമിഴ്നാട്ടിൽ ഇപ്പം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹൈദരാബാദിലുണ്ടാകുന്നുണ്ട്, യു പിയിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ സ്മാർട്ട് ഫാക്ടറീസാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതുമൂലം നല്ല നല്ല തൊഴിലവസരങ്ങളും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ത്യക്ക് പുറത്തൊക്കെ പോയ ശേഷം ഈ ഓട്ടോമേഷൻ അറിയാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ അറിയാം. ഇതിനെപ്പറ്റിയുള്ള ഡൗട്ടുകൾ ചോദിക്കുന്നതും അല്ലെങ്കിൽ ഇതിനെ പഠിക്കാൻ അവർ വീണ്ടും കോഴ്സുകളൊക്കെ എടുക്കുന്നതും ഒക്കെ ആയിട്ട്. കാരണം അവിടെയൊക്കെ ഇത് അറിഞ്ഞിരിക്കുന്ന ഒരു മസ്റ്റായിട്ടുള്ള, ഇപ്പം നമ്മൾ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് ഒരാൾക്ക് അവിടെ നേരെ ചെന്ന് ജോലിക്ക് കയറാൻ പറ്റില്ല, അവിടെ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തീരെ വേസ്റ്റ് ഒന്നുമല്ല. ഇതിനെ പറ്റിയുള്ള ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് ഇന്ന് ഇന്ത്യയിൽ പഠിപ്പിക്കുന്ന നല്ല ലീഡിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമ്മുടെ കൊച്ചിയിലുണ്ട്, നമ്മുടെ ചെന്നൈയിലുണ്ട്, ഡൽഹിയിലുണ്ട്, ഇപ്പോൾ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സുകളുണ്ട്. അപ്പം അതിനും ഒരു പന്നമൊന്നുമില്ല. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾ പഠിക്കുന്നത് കൊണ്ട് വേസ്റ്റ് ഒന്നുമില്ല. നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മേഖല ചൂസ് ചെയ്യാം. ഇതിൽ നല്ല നല്ല അവസരങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ തേടിയെത്തിയിരിക്കും. മേ ബി ആദ്യം കുറച്ച് സാലറീസിൽ നിങ്ങൾ ഇത് ചെയ്യ കോമ്പൻസേ ലൈക്ക് എന്ത് പറയുക, ഇത് ചെയ്യേണ്ട ഫ്ലെക്സിബിൾ ആകേണ്ടി വരും. കാരണം മേ ബി ആദ്യമേ നല്ല രീതിയിൽ സാലറി കിട്ടണമെന്ന് ഒരു ഉറപ്പുമില്ല. ചെറിയ ചെറിയ സാലറിയിലായിരിക്കും. പക്ഷെ നിങ്ങൾ വൺസ് ഈ ഒരു മേഖലയിൽ നല്ലൊരു എക്സ്പീരിയൻസ് നേടിയാൽ, അപ്ഡേറ്റഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഡിമാൻഡ് സാലറി ലഭിക്കുവാൻ സാധിക്കും. അപ്പോൾ ആദ്യത്തെ സാലറി കുറവാണെന്ന് പറഞ്ഞാൽ ഡിപ്രസ്ഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. ആദ്യം ഇതിനെപ്പറ്റി തീർച്ചയായിട്ടും പഠിച്ചിറങ്ങുന്ന ഒരു വ്യക്തിക്ക് വലിയ അറിവൊന്നും കാണില്ല, പ്രാക്ടിക്കൽ നോളജ് തീരെ കുറവായിരിക്കും. ഇതിൽ പ്രാക്ടിക്കൽ നോളജാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിയിൽ നോളജ് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാനും പഠിക്കാനും നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യൂ ഡിമാൻഡ് എല്ലാം കൂടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങളുടെ ഭാവിയിലേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ പലരും ഈ വീഡിയോയ്ക്ക് ശേഷം ഇതെടുത്ത് പഠിച്ച് നല്ല ജോലിയിൽ നല്ല ഉയർന്ന സ്ഥലങ്ങളിലും എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഇനിയും ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസുമായി നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇംഗ്ലീഷ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് ഇതുപോലത്തെ പുതിയ കണ്ടന്റുകളെ പറ്റി വല്ല വീഡിയോ ചെയ്ത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ thank you.